ഡിവോഴ്‌സിന് ശേഷം കുട്ടിയുടെ കസ്റ്റഡി ആർക്കാണ്? സാധാരണഗതിയിൽ ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ ആ ടൈം പീരീഡിൽ തന്നെ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ടാവും. പക്ഷെ അതല്ല, ചില സമയങ്ങളിൽ മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിലും കണ്ടസ്റ്റഡ് ഡിവോഴ്സ് ആണെങ്കിലും കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ ഒരു GOP petition file ചെയ്യാവുന്നതാണ്. GOP petition file ചെയ്ത് വഴി കോടതി ഇതിലൊരു വിധി പറയും. ഇതിൽ കൂടുതലും കുട്ടിയുടെ വെൽഫെയറിനെ ആശ്രയിച്ചിട്ടായിരിക്കും ആ വിധി ഉണ്ടാവുക. അതായത് കുട്ടിയുടെ വെൽഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുട്ടിയുടെ വിദ്യാഭ്യാസം, കുട്ടിയുടെ മാനസികാരോഗ്യം, കുട്ടി വളർന്നു വരാൻ ആരുടെ കൂടെ ഇരിക്കുന്നതാണ് കൂടുതൽ അനുയോജ്യം, ഇതെല്ലാം കോടതി നോക്കിക്കൊണ്ടായിരിക്കും കുട്ടിയുടെ പൂർണ്ണമായ കസ്റ്റഡി ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ട് കുട്ടീനെ മറ്റാൾക്ക് കാണാനോ അല്ലെങ്കിൽ കുട്ടിയായിട്ട് സംസാരിക്കാനുള്ള അവകാശം അവിടെ നിഷേധിക്കപ്പെടുന്നില്ല. ഒരു കണ്ടീഷൻ വഴിയായിരിക്കും കുട്ടിയുടെ കസ്റ്റഡി മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് വെക്കേഷനിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇത്ര ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂർ വീഡിയോ കോൾ വഴി കുട്ടീനെ കാണാം. അങ്ങനെ പൂർണ്ണമായിട്ടും കുട്ടീനെ മറ്റൊരാൾക്ക് കൊടുക്കല്ല, പക്ഷെ കുട്ടിയുടെ പൂർണ്ണമായ കസ്റ്റഡി എപ്പോഴും കുട്ടിയുടെ വെൽഫെയർ ആരിലിരിക്കുന്നു എന്ന് കോടതി നോക്കിക്കാണുന്ന രീതിയിലായിരിക്കും.